വിതരണ ട്രാൻസ്ഫോമറുകൾ, അതായത് നമ്മുടെ നാട്ടിൽ പല ഭാഗത്തും കാണുന്ന ചെറിയ ട്രാൻസ്ഫോമറുകൾ വൈദ്യുതി വിതരണ സമ്പ്രദായത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. സംസ്ഥാന വൈദ്യുതി ബോർഡിൽ നൂറുകണക്കിന് ട്രാൻസ്ഫോമറുകൾ വിതരണ ശൃംഖലയുടെ ഭാഗമായുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയുടെ പരിപാലനം വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ബോർഡ് കാണുന്നത്. ഇതിനായി TMR എന്ന പ്രത്യേക വിഭാഗം തന്നെ വൈദ്യുതി ബോർഡ് രൂപീകരിച്ച് നടപ്പാക്കുന്നുണ്ട്. തിരുവനന്തപുരം, പള്ളം, അങ്കമാലി, ഷൊർണൂർ, കണ്ണൂർ എന്നിവിടങ്ങളിലായി 5 TMRകൾ പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് Thirumala യിൽ പ്രവർത്തിക്കുന്ന TMR ആണ് ഈ കാണുന്നത്. TMRലെ ട്രാൻസ്ഫോമർ വർക്ക്ഷോപ്പാണിത്. കേടായ ട്രാൻസ്ഫോമർ ഇവിടെ കൊണ്ടുവരുന്നു. എത്തിയാൽ ഉടൻ തന്നെ ട്രാൻസ്ഫോമറിൻ്റെ പ്രാഥമിക പരിശോധന നടത്തുകയാണ് ആദ്യഘട്ടം.
വൈദ്യുതി വിതരണത്തിനായി പല സ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള ട്രാൻസ്ഫോമറുകൾ വ്യത്യസ്തമായ പല കാരണങ്ങളാൽ ഇവയ്ക്ക് കേടുപാടുകൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഈ കേടുപാടുണ്ടായവ മാറ്റി പുതിയവ അല്ലെങ്കിൽ റിപ്പയർ ചെയ്തത് മാറ്റി സ്ഥാപിച്ചാണ് വൈദ്യുതി വിതരണം സുഗമമാക്കാറുള്ളത്. ഇത്തരത്തിൽ കേടുപാടുകൾ വന്ന ട്രാൻസ്ഫോർമറുകൾ ഉടനെ തന്നെ റിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനു വേണ്ടി വിഭാവനം ചെയ്തവയാണ് KSEBയുടെ കീഴിലുള്ള TMR ഡിവിഷനുകളിലെ ട്രാൻസ്ഫോർമർ വർക്ക്ഷോപ്പുകൾ. 25 kVA മുതൽ 500 kVA വരെയുള്ള വിതരണ ട്രാൻസ്ഫോർമറുകൾ ഇവിടെ റിപ്പയർ ചെയ്യുന്നുണ്ട്. ഇതിനായി വൈദഗ്ധ്യം ലഭിച്ച വർക്കർമാരും ട്രെയിനികളും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. കൂടാതെ പുതിയതായി വാങ്ങുന്ന ട്രാൻസ്ഫോർമറുകളും TMR ഡിവിഷനുകളിൽ ടെസ്റ്റ് ചെയ്ത ശേഷമാണ് സ്ഥാപിക്കുന്നത്.
ഇനി ട്രാൻസ്ഫോമറിൻ്റെ റിപ്പയറിംഗ് രീതി പരിചയപ്പെടാം. കേടായ ട്രാൻസ്ഫോമർ റിപ്പയർ ചെയ്യുമ്പോൾ ആദ്യം ചെയ്യുക ട്രാൻസ്ഫോമറിലുള്ള ഓയിൽ ഭാഗികമായോ പൂർണ്ണമായോ മാറ്റുകയാണ്. പിന്നീട് ഉയർന്ന വോൾട്ടത, താഴ്ന്ന വോൾട്ടത എന്നീ വശങ്ങളിലെ കണക്ഷൻ ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള നട്ട് അഴിച്ചതിന് ശേഷം മേൽമൂടി ഇളക്കി മാറ്റുന്നു.
നമ്മളിവിടെ നടത്തിവരുന്ന പരിശോധനയിൽ പ്രധാനമായി കണ്ടുവരുന്നത് ട്രാൻസ്ഫോമറിൻ്റെ തകരാറുകൾ, അതിൻ്റെ ഹൈ വോൾട്ടേജ് വൈൻഡിങ്ങിലുള്ള തകരാറ്, ലോ വോൾട്ടേജ് വൈൻഡിങ്ങിലുള്ള തകരാറ്, ഇതുകൂടാതെ പാക്കിംഗ് കേടായത് മൂലം ട്രാൻസ്ഫോമറിനുണ്ടാകുന്ന ഓയിൽ ലീക്ക്, അതുകൂടാതെ അതിൻ്റെ കണക്റ്റിംഗ് ലീഡുകൾ കൂടിയ താപനില മൂലം കത്തിപ്പോകുന്നത്, ഇത് ഇത്യാദി കേടുപാടുകളാണ് കണ്ടുവരുന്നത്.
കോർ വൈൻഡിംഗ് അസംബ്ലിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇതാ ഒരു 3 ഫേസ് ട്രാൻസ്ഫോമർ ശ്രദ്ധിക്കൂ. ഇതിൽ ജനാല രൂപത്തിൽ 3 ലിംബ് ക്രമീകരിച്ചിരിക്കുന്നത് കാണാം. ചിലപ്പോൾ ഇതിലെ വൈൻഡിംഗ് കത്തിപ്പോകാനോ കോറിന് തന്നെ നാശമുണ്ടാകാനോ സാധ്യതയുണ്ട്. കോർ വൈൻഡിംഗ് അഴിക്കുമ്പോൾ ഇതിലെ വൈൻഡിംഗ് ചുരുളുകൾ ഇളക്കി മാറ്റാവുന്നതാണ്. ഇതിൻ്റെ കേടായ ഭാഗം മാറ്റി പകരം പുതിയതായി ക്രമീകരിക്കുന്നു. പിന്നീട് ചാലകങ്ങൾ, ന്യൂട്രൽ കമ്പി എന്നിവ വിളക്കി യോജിപ്പിക്കാവുന്നതാണ്.
ഈ കേടായ ട്രാൻസ്ഫോമറുകൾ ഓരോ സെക്ഷനിൽ നിന്നും വരുമ്പോൾ നമ്മൾ അതിനെ ആദ്യം അതിൻ്റെ IR value ആണ് മെഷർ ചെയ്യുന്നത്. IR value measure ചെയ്തതിന് ശേഷം നമ്മളിത് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്തിട്ട് ഇതിലെ ഓയിൽ ഫിൽട്ടർ യൂണിറ്റിലോട്ട് അയക്കുന്നു. അതിനുശേഷം ഏത് ഫോൾട്ട് അനാലിസിസ് ചെയ്യുകയും ഫോൾട്ട് വൈൻഡിങ്ങിലെ ഫോൾട്ടാണെങ്കിൽ കേടായ വൈൻഡിങ് മാറ്റിയിട്ട് പുതിയ വൈൻഡിങ്ങുകൾ മാറ്റിയിടുന്നു.
റിപ്പയർ ചെയ്ത ട്രാൻസ്ഫോമറിൽ ജലകണികകൾ പറ്റിപ്പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ ഇത് ഒഴിവാക്കുന്നതിനായി ട്രാൻസ്ഫോമർ ഓവനിലേക്ക് കയറ്റുന്നു.
60 മുതൽ 90 ഡിഗ്രി വരെ ചൂട് ക്രമീകരിക്കാവുന്ന ഈ ഓവനിൽ വെച്ച് ഉണക്കി വീണ്ടും ടെസ്റ്റ് ചെയ്യുന്നു.
സെക്ഷൻ പരിധിയിൽപ്പെട്ട ട്രാൻസ്ഫോർമറുകൾ ഫാൾട്ടാകാതിരിക്കുവാൻ ഓയിൽ ലെവൽ കുറയാതെയും ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കുറയാതെയും ട്രാൻസ്ഫോർമറിൻ്റെ ഫേസ് അൺബാലൻസ് ലോഡ് വരാതെയും ഓവർലോഡ് വരാതെയും ഫ്യൂസ് റേറ്റിംഗ് കറക്റ്റായി റേറ്റഡ് ഫ്യൂസ് തന്നെ കെട്ടിയും ട്രാൻസ്ഫോർമറിൻ്റെ neutral point, body earth, lightning arrester തുടങ്ങിയവ പെർഫെക്റ്റായി എർത്ത് ചെയ്തും LV line short ഒഴിവാക്കിയും ട്രാൻസ്ഫോർമറിൻ്റെ ഫാൾട്ട് ഒരു പരിധിവരെ കുറയ്ക്കുവാൻ കഴിയും.
ഇനി ട്രാൻസ്ഫോമർ ടാങ്കിൽ അസംബ്ലി ചെയ്യുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാം. ടാങ്കിൽ ഉറപ്പിച്ച ശേഷം ഓയിൽ നിറയ്ക്കുന്നു. അതേ തുടർന്ന് യഥാസമയം ടെർമിനലുകൾ ഉറപ്പിച്ച മേൽമൂടി അടച്ച ശേഷം കൃത്യമായ അളവിൽ ഓയിൽ നിറച്ച് പെയിൻറ് ചെയ്തതിന് ശേഷം ഉപയോഗത്തിനായി അയക്കുകയാണ് ചെയ്യുന്നത്.